LAL SALAM. Malaikottai Vaaliban ഇറങ്ങാൻ 3 ദിവസങ്ങൾ കൂടെ മാത്രം ബാക്കി നിൽക്കുന്നു. കേരളത്തിന് പുറത്തുള്ള അന്യ സംസ്ഥാനങ്ങളിൽ ഈ ഒരു സിനിമയെ ഏറ്റുവാങ്ങാൻ അവിടുത്തെ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത് ബാംഗ്ലൂർ നഗരം തന്നെയാണ്. അതിനു മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ബാംഗ്ലൂരിൽ മാത്രം 50-ന് മുകളിലുള്ള ഷോകളാണ് ഇതുവരെ ചാർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ 100-ന് മുകളിലുള്ള ഷോകൾ ചാർട്ട് ചെയ്യപ്പെടും എന്നുള്ളത് തന്നെ പറയാം. ഓരോ ദിവസവും നമ്മൾ നോക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ഷോകൾ ആഡ് ചെയ്യുന്നു. കുറച്ച് നേരം മുമ്പ് വരെ 42 ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ 50 ഷോകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അതിനകത്തിൽ 26ഓളം ഷോകൾ സിനിമ ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫുള്ള് എന്നുള്ള ലെവലിലാണ്. ചരിത്രമാകാൻ പോവുകയാണ് മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയാം. എന്താണേലും പ്രീ റിലീസിലൂടെ തന്നെ സിനിമ 4 കോടിയിലേക്ക് എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും ഹൈലൈറ്റ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിൽ നമുക്കറിയാം ഏകദേശം 600-ന് മുകളിലുള്ള തിയേറ്ററിലാണ് സിനിമ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഓൾമോസ്റ്റ് ഫുള്ള് എന്നുള്ള കാര്യങ്ങളാണ് കാണുന്നത്. 20ഉം 25ഉം ഷോകളുള്ള തിയേറ്ററുകളിൽ 10ഉം 20ഉം ഷോകൾ ഇതിനോടകം തന്നെ ബുക്കായി കഴിഞ്ഞിരിക്കുന്നു. 10ഉം 20ഉം ഷോകൾ ഉള്ള എറണാകുളത്തെ തിയേറ്ററുകളിലേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ ഒറ്റ ഷോയും നമുക്ക് ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥയിലേക്ക് വരുന്നു. തിരുവനന്തപുരം നോക്കിയാലും കണ്ണൂർ നോക്കിയാലും കാസർഗോഡ് നോക്കിയാലും വയനാട് നോക്കിയാലുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരേപോലെയുള്ള കാഴ്ചകൾ തന്നെയാണ്. ഇവിടെ ബാംഗ്ലൂർ ലാലേട്ടൻ കീഴടക്കിയിരിക്കുന്നു എന്ന് പറയാം. ഒരു പക്ഷേ ബാംഗ്ലൂർ വാലിബൻ തരംഗമായി മാറുകയാണ്. ഹെവി ബുക്കിംഗ് ആണ്, തീ ബുക്കിംഗ് എന്ന് തന്നെ പറയാം. എന്താണേലും 2 ദിവസങ്ങൾക്ക് മുമ്പേ ഇത്രയും ഷോകൾ ബുക്ക് ചെയ്യപ്പെട്ട് കഴിയുമ്പോൾ, ഇനിയുള്ള 2 ദിവസങ്ങൾ കഴിയുമ്പോൾ ഇവിടെ ഇപ്പോൾ പറയുന്നത് 50 ആണെങ്കിൽ ഒരുപക്ഷെ 100 ആണെങ്കിൽ ആ 100 ഷോകളും ഓൾമോസ്റ്റ് ഫുൾ എന്നുള്ള, അതായത് ഓറഞ്ച് അലേർട്ടിലേക്ക് വരും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഒരു അന്യായമായിട്ടുള്ള തിരക്കാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ ഒരു മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സിനിമ ഇവിടെ റിലീസാകാൻ പോവുകയാണ്. ഏറ്റവും വലിയ രീതിയിലുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി നിർത്തുന്നു. നമ്മളുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. ലാൽ സലാം.